കണ്ടിട്ട് നമ്മളൊരു ക്യൂവിലാണെന്ന് തോന്നുന്നു കേട്ടോ. കിടല സ്ട്രോങ് സാധനമാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് അകത്ത് കയറി നമ്മളെ യൂറോപ്യൻ പൈനാപ്പിൾ എങ്ങനെയായിട്ട് നോക്കാം. നമസ്കാരം എല്ലാവർക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ മൂന്നാറിനടുത്ത് വട്ടവട ഉണ്ടല്ലേ, ഒരുപാട് പഴങ്ങളൊക്കെ വളർന്ന സ്ട്രോബെറി പോലെയുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ അതുപോലെ യൂറോപ്പിലൊരു സ്ഥലമുണ്ട്. യൂറോപ്പിലെ ഹവായി എന്നാണ് അതിനെ പറയണത്. ആ യൂറോപ്പിൽ ഒരിടത്ത് മാത്രമേ പൈനാപ്പിളും തേയിലയൊക്കെ വളരുള്ളൂ. അത് ഈ സ്ഥലത്താണ്. നിങ്ങൾക്കൊരു ക്ലൂ തരാം. നമ്മളെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ വീട്ടിനടുത്താണ്. അപ്പോൾ അങ്ങോട്ട് കാണാൻ വേണ്ടി പോകണം. അപ്പം അതാണ് ഇന്നത്തെ പ്ലാൻ. സോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കാദ്യം എയർപോർട്ടിലെത്തണേ. അപ്പോൾ ആദ്യം ഇവിടെ നിന്ന് നമുക്ക് മെട്രോ എടുത്ത് നേരെ എയർപോർട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് 2 മെട്രോ എടുക്കണേ എയർപോർട്ടിലെത്താൻ വേണ്ടി. നല്ലൊരു ഭംഗിയുള്ള ദിവസം കേട്ടോ, നല്ല ബ്ലൂ സ്കൈയൊക്കെ. അപ്പം പക്ഷേ മൊത്തം അരമണിക്കൂറേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മെട്രോ എടുത്ത് നേരെ എയർപോർട്ടിലോട്ട്. അപ്പോൾ ഒരു ട്രാമിൽ നിന്ന് ഇറങ്ങി ഞാൻ അടുത്ത ട്രാമിലോട്ട്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. എൻ്റെ ബാക്കിൽ കാണാൻ ഇഷ്ടംപോലെ ആളുകൾ മറ്റേ മെട്രോ കാർഡ് വാങ്ങിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നതാ. അപ്പോൾ നമുക്കത് വേണ്ട, നമുക്ക് നേരെ ടെർമിനലിലോട്ട് കയറാം. നമ്മൾ ടെർമിനൽ 1-ലാണ് വന്നിറങ്ങിയത്. അപ്പോൾ നമ്മളെ ഫ്ലൈറ്റ് ടെർമിനൽ 2-ന്നാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഫ്രീ ഷട്ടിൽ ബസ്സുണ്ട്, 10 മിനിറ്റ് എന്തോ ഉള്ളൂ. അപ്പോൾ നമുക്ക് ടെർമിനൽ 2-ൽ പോയി ഇറങ്ങാം. അങ്ങനെ നമ്മൾ വെയിറ്റിംഗ് ഏരിയയിലോട്ട് വന്നേ. നല്ല ഈസി സെക്യൂരിറ്റി ചെക്കൊക്കെ ആയിരുന്നു. ആകെ 3-4 പാസഞ്ചേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു 7-8 സ്റ്റാഫും. അപ്പോൾ അതുകൊണ്ട് സുഖമായിട്ട് കാര്യങ്ങളൊക്കെ നടത്തി ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം ഒരു 10 മിനിറ്റിൽ, 5-10 മിനിറ്റിൽ നമ്മളെ ഗേറ്റ് അനൗൺസ് ചെയ്യുക. അപ്പോൾ പ്ലെയിനിലോട്ട് കയറേണ്ട ടൈമായി. ഇഷ്ടംപോലെ എയർ പോർച്ചുഗൽ പ്ലെയിനുകൾ ഇവിടെ കിടപ്പുണ്ട്. അവരെ ബേസാണ് ലിസ്ബണ്. പക്ഷെ നമ്മൾ റൈനയറിലാണ്. റൈനയർ നമുക്ക് 2.25 മണിക്കൂറാണ് ഫ്ലൈറ്റ്.
Your head. Bring the strap around your waist, clip at the front and secure as shown.
അപ്പം ഇന്ന് നല്ലൊരു ഭംഗിയുള്ള ദിവസം കേട്ടോ.
To inflate the life jacket, pull down sharply on the red toggle.
അപ്പം ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെന്നിറങ്ങുമ്പോഴും നല്ല ഭംഗിയുള്ള ദിവസമായിരിക്കും.
There is a mouthpiece for further inflation or deflation and a light to attract attention.
കാരണം ഇതൊരു island ആയതുകൊണ്ട് ഈ വെതർ ഭയങ്കരമായിട്ട് മാറുമെന്നാണ് പറയണത്.
Do not inflate your life jacket until you are outside the aircraft.
അവിടെ പോകുമ്പോൾ അറിയാം. കണ്ടിട്ട് നമ്മളൊരു ക്യൂവിലാണെന്ന് തോന്നുന്നു കേട്ടോ, ടേക്ക് ഓഫിൻ്റെ. അപ്പോൾ നമ്മൾ ലിസ്ബണ് വിട പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ യൂറോപ്പിൻ്റെ വട്ടവടയിലോട്ടാണ് ഇനി അടുത്ത് പോണത്. മോളിൽ നിന്ന് ലിസ്ബണിൻ്റെ കാഴ്ച കാണാൻ ഒരു ഭംഗിയുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഒരു നല്ല ദിവസം കൂടെ ആയതുകൊണ്ട്. അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്തു.
അപ്പോൾ എല്ലാവർക്കും നമ്മളെ യൂറോപ്പിലെ വട്ടവടയിലേക്ക് സ്വാഗതം. ഇതിൻ്റെ പേര് പൊണ്ടെ ഡെൽഗാഡ എന്നാണ്. അസോറസ് ഐലൻഡ് എന്ന് പറഞ്ഞ ഒരു വോൾക്കാനിക് ഐലൻഡ് ഉണ്ട് നമ്മളെ പോർച്ചുഗലിന്. അപ്പോൾ അവിടെയാണ് നമ്മൾ വന്നിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പം ഇവിടെ ഒരു കറക്കം കറങ്ങാം. നമ്മളെ ലിസ്ബൺ പോലെ അല്ല കേട്ടോ, മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. ഇവിടുത്തെ വെതർ ഇങ്ങനെ പെട്ടെന്ന് മാറുമെന്ന് ആണ് വായിച്ചത്. അപ്പം ഇപ്പം ഇത്തിരി മൂടിക്കെട്ടി കിടക്കുകയാണ്, ഇത്തിരി ഒരു ഫോഗിയാണ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിന് വെളിയിലോട്ട് ഇറങ്ങി. പിന്നെ വേറെ ഇതൊന്നുമില്ലായിരുന്നു, ജസ്റ്റ് നടന്നങ്ങ് ഇറങ്ങി വന്ന്. അപ്പോൾ ഇവിടെ വലിയ പബ്ലിക് ട്രാൻസ്പോർട്ട് പരിപാടിയൊന്നും വലുതായിട്ടില്ല. അപ്പം രണ്ട് ഓപ്ഷനുള്ളൂ, ഇവിടുന്ന് ടാക്സി അല്ലെങ്കിൽ ഇത് അതെന്ന് പറയണത് നമ്മൾ ഇവിടുന്ന് 1 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ ബസ് ഓടിക്കാം. അപ്പം എന്ത് ചെയ്യണമെന്നിങ്ങനെ ആലോചിക്കുകയാണ്. ഇവിടെ ടാക്സി സർവീസിൻ്റെ പ്രൈസുകളൊക്കെ ഇത് വെച്ചിട്ടുണ്ട്. അപ്പം സിറ്റി സെൻറ്ററിലോട്ട് പോകാൻ വേണ്ടി 8 യൂറോ ടാക്സി, ലഗേജ് ആയിട്ടാണെങ്കിൽ 10 യൂറോ. പിന്നെ ഓരോ സ്ഥലത്തോട്ടും പോകാൻ വേണ്ടിയുള്ള ലിസ്റ്റ് വെച്ചിട്ടുണ്ട്, അതിനനുസരിച്ച് പ്രൈസുകളും മാറും. അപ്പം നമ്മൾ അവിടെ നിന്നൊരു ടാക്സി എടുത്ത് അപ്പം നമുക്ക് നേരെ ആദ്യം യൂറോപ്പിൽ ഓരോരുത്തർ മാത്രമേ പൈനാപ്പിൾ വളരുള്ളൂ. അപ്പോൾ അതൊന്നും കാണാൻ വേണ്ടി പോകണം. അപ്പം നേരെ പൈനാപ്പിൾ പ്ലാന്റേഷനിലാണ് പോണത്. അപ്പം നമുക്ക് അങ്ങോട്ട് വിടാം. അപ്പം നമ്മളെ തോട്ടത്തിലോട്ടെത്തി. യൂറോപ്പിലെ ഒരേ ഒരു പൈനാപ്പിൾ തോട്ടം. ഒരു 10-15 മിനിറ്റ് ടാക്സി റൈഡ് എടുത്ത്. അപ്പം 10 യൂറോ ആയിരുന്നു. കൊള്ളാം കേട്ടോ. നമ്മൾ ബാക്കിയുള്ള യൂറോപ്യൻ കൺട്രീസൊക്കെ വെച്ച് നോക്കുമ്പോൾ ചീപ്പ് തന്നെ. 1980 മുതൽ ഇവിടെ പൈനാപ്പിൾ ഉണ്ടായി ഇത് വളർത്തിക്കൊണ്ട് വരികയാണെന്നേ. അപ്പോൾ നമുക്ക് അകത്ത് കയറി നമ്മളെ യൂറോപ്യൻ പൈനാപ്പിൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പൈനാപ്പിളുകളെല്ലാം ഈ ഗ്ലാസ് ഹൗസുകളിലാണ് ഇവിടെ വളർന്നത്. അപ്പോൾ നമുക്ക് ഒരെണ്ണത്തിനകത്ത് കയറി നമ്മളെ യൂറോപ്യൻ പൈനാപ്പിൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓരോ ഗ്ലാസ് ഹൗസും ഓരോ സ്റ്റേജാണ്. അപ്പം ഇത് നമ്മൾ ഫസ്റ്റ് പ്ലാന്റിങ്ങിൻ്റെ സമയത്തുള്ളതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടക്കാം. അവിടെ അവസാനമായിരിക്കും പൈനാപ്പിൾ ഉള്ള ചെടികളുള്ളത്. നമ്മൾ ഈ വെളിയിൽ നല്ല മൈൽഡ് ഇതാണ്, പക്ഷേ നമ്മൾ അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള ഹീറ്റാണ്. എനിക്ക് നല്ല ചൂടത്ത് പൈനാപ്പിളിൻ്റെ മധുരം കൂടുന്നു. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് രണ്ടാമത് സ്റ്റെപ്പ് എന്നേ, 10 മുതൽ 13 മാസം. അപ്പം ഇങ്ങനെയാണ് 13 മാസത്തെ ചെടികൾ. ഇത് ഫ്ലവറിങ് സ്റ്റേജ് എന്നാണ് വെളിയിൽ എഴുതിയിരിക്കുന്നത്. പക്ഷെ
Be careful.
നമ്മൾ അകത്തോട്ട് വരുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ പൈനാപ്പിളുകൾ ഉണ്ടായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എൻഡിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പൈനാപ്പിൾ വിളങ്ങി വെക്കണ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ വാഴ കൊലച്ച് നിൽപ്പുണ്ട്. പക്ഷേ ഇത് ഞാൻ കണ്ടിട്ടുള്ള വെറൈറ്റി ഒന്നുമല്ല, ഇതെന്തോന്നാണെന്ന് അറിഞ്ഞൂടാ. കണ്ടോ, അവിടെ ഒരു കൊല ചെറുത് ഒരെണ്ണം നിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഫൈനൽ സ്റ്റേജ് പൈനാപ്പിളിൽ എത്തിയിരിക്കുകയാണ്. കൊള്ളാം, കിടിലനായിട്ട് പൈനാപ്പിൾ വിളങ്ങി നിൽപ്പുണ്ട്. അപ്പം നമ്മൾ യൂറോപ്പിൻ്റെ വട്ടവടയിൽ തന്നെ, യൂറോപ്പിൽ പൈനാപ്പിൾ പഴമൊന്നും വളരാത്തതാണ്, ഇപ്പോൾ ഇവിടെ എല്ലാം വളർന്നുണ്ട്. കൊള്ളാം, അടിപൊളി. അപ്പോൾ നമ്മൾ മൂന്നാറിലെ വട്ടവടയിൽ പോകാൻ പറ്റിയില്ലെങ്കിലും യൂറോപ്പിലെ വട്ടവടയിലൊന്ന് കയറി. അവിടെ ഒരാൾ നിന്ന് ഇതിൻ്റെ ലീഫൊക്കെ കട്ട് ചെയ്ത് കളയണേ, എനിക്ക് തോന്നുന്നു ഹാർവസ്റ്റിന് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെ അതുകൂടാതെ ഇവിടെ ഒരു ഷോപ്പുണ്ട്, നമുക്ക് അവിടെ കയറി നോക്കാം, അവിടെ എന്തെങ്കിലും വെറൈറ്റി സാധനങ്ങൾ വിൽക്കണുണ്ടോ എന്നുള്ളത്. കൊള്ളാം കേട്ടോ, ഒരു ഭംഗിയുള്ള ഒരു സുവനീർ ഷോപ്പ്. കുറച്ച് പൈനാപ്പിളിൻ്റെ തീം പിടിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പൈനാപ്പിൾ തീമിലുള്ള ജ്വല്ലറിയൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഈ പൈനാപ്പിളിൻ്റെ ലിക്കറ്, ജാമ്, അങ്ങനെ പല വെറൈറ്റി സംഭവങ്ങളും ഒക്കെ ഉണ്ട്. ഒരു പൈനാപ്പിളിൻ്റെ ലിക്കർ കുറച്ച് ട്രൈ ചെയ്യാൻ തന്നിട്ടുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കിടല സ്ട്രോങ് സാധനമാണ് കേട്ടോ. മണപ്പിച്ചിട്ടൊരു ഭയങ്കര ഒരു വൈന് അടിക്കുന്നതിൻ്റെ ഒരു ഇതാ, പക്ഷേ പൈനാപ്പിളിൻ്റെ ഇത് കിടല സാധനം കേട്ടോ, നല്ല എരിഞ്ഞിറങ്ങി പോണുണ്ട്. എന്തായാലും കൊള്ളാം കേട്ടോ. യൂറോപ്പിൽ ഒരു പൈനാപ്പിൾ പ്ലാന്റേഷൻ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണത് കാണാൻ പറ്റിയത്. ഇവിടെ റെസ്റ്റോറൻറ്റ് എന്തോ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കറക്റ്റ് സീസൺ ആയില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒന്നും അങ്ങോട്ടങ്ങ് സെറ്റപ്പ് ആവാത്തത്. അപ്പോൾ നമ്മൾ വൈനൊക്കെ അടിച്ച് കുറച്ച് വൈന് വാങ്ങിക്കണം എന്തായാലും. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നമ്മളെ യൂറോപ്പിൻ്റെ വട്ടവടയിൽ ഒരു കറക്കമൊക്കെ കറങ്ങണം ഇനിയിപ്പം. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരേക്കും ബൈ ബൈ.